കട്ടപ്പന കൊച്ചുതോവാള സെന്റ് ജോസഫ് ദേവാലയത്തിലെ ഈ ഞായറാഴ്ച ദിനം വിശ്വാസികൾക്ക് വ്യത്യസ്തമായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്കെത്തിയ അതിഥികളാണ് വ്യത്യസ്തത സമ്മാനിച്ചത്. ജർമ്മനിയിൽ നിന്നെത്തിയ 32 പേരാണ് ദേവാലയത്തിൽ വിശുദ്ധ ബലിയിൽ പങ്കാളികളായത്. ഒപ്പം വിശ്വാസ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു.
ജർമ്മനിയിൽ നിന്ന് കേരള സന്ദർശനത്തിനെത്തിയ 32 അംഗ സംഘമാണ് കൊച്ചുതോവാള സെന്റ് ജോസഫ് ദേവാലയത്തിലെത്തിയത്. കേരളത്തിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം ഗ്രാമപ്രദേശങ്ങളിലെ ദേവാലയം സന്ദർശിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ഇവർ കൊച്ചുതോവാളയിലെത്തിയത്. ജർമ്മനിയിൽ മ്യൂണിച്ചിൽ നിന്നുമുള്ള യാത്രാ സംഘത്തോടൊപ്പം ഫാദർ ജോസഫ് ചീരംവേലിയും ഉണ്ടായിരുന്നു.
അപ്പം ഞങ്ങളൊരു 32 പേർ ഒന്നിച്ച് ഇവിടെ ഒരു 15-17 ദിവസം ചെലവഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾ യാത്ര തുടങ്ങി ഇപ്പോൾ അവസാന ഘട്ടങ്ങളിലാണ്. ഇനി ഞങ്ങൾ ഇവിടെ കുർബാന അർപ്പിച്ച്, ഈ പള്ളിയിൽ കുർബാന അർപ്പിച്ച്, കൊച്ചുതോവാള പള്ളിയിൽ കുർബാന അർപ്പിച്ച്, അച്ഛൻ്റെ ആതിഥ്യം സ്വീകരിച്ച് ഞങ്ങൾ ഇവിടുന്ന് മൂന്നാറിലേക്കാണ് പോകുന്നത്. അപ്പം വളരെ സന്തോഷമുണ്ട് ഞങ്ങളെ സ്വീകരിച്ചതിനും ഇതുവഴി ഈ കൊച്ചു വില്ലേജ് പരിചയപ്പെടാനും ആൾക്കാരെ കാണാനും കുട്ടികളെ കാണാനും ഒക്കെ സാധിച്ചതിൽ എല്ലാവർക്കും നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇവർ വന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ കേരളം പരിചയപ്പെടാനും കേരളം കാണാനും കേരളത്തെ മനസ്സിലാക്കാനും.
രാവിലെ ദേവാലയത്തിലെത്തിയ സംഘത്തെ ഇടവക വികാരി ഫാദർ ജോസ് വലിയകുന്നത്തിന്റെ നേതൃത്വത്തിൽ കൈക്കാരന്മാരും ഇടവക ജനങ്ങളും വിശ്വാസ പരിശീലന വേദിയിലെ കുട്ടികളും സ്വീകരിച്ചു. തുടർന്ന് വിശുദ്ധ കുർബാനയിൽ ഇവർ പങ്കാളികളായി. വിശ്വാസ സമൂഹത്തെ കൂടുതൽ മനസ്സിലാക്കുക, കുട്ടികൾക്കുള്ള വിശ്വാസ പരിശീലനം എങ്ങനെയാണ് നൽകുന്നതെന്ന് മനസ്സിലാക്കുക തുടങ്ങിയവയായിരുന്നു ലക്ഷ്യങ്ങൾ.
ഈ ജർമ്മൻകാരുടെ ഇവരുടെ ഈ കമ്മ്യൂണിറ്റിയുടെ വരവിന്റെ ഉദ്ദേശം പ്രത്യേകമായിട്ട് സീറോ മലബാർ സഭയെ പരിചയപ്പെടുക, കൂടുതൽ അടുത്തറിയുക, പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളി രൂപതയിലുള്ള ഒരു പള്ളി കൊച്ചു ഇടവക എന്ന ഇടവകയിലുള്ള വിശ്വാസ സമൂഹത്തെ കൂടുതൽ മനസ്സിലാക്കുക, അവിടെയുള്ള കുട്ടികളുടെ വിശ്വാസ പരിശീലനം ഏത് രീതിയിലാണ് നടക്കുന്നത്, അവരുടെ വിശ്വാസ പരിശീലനത്തിൽ അവരുടെ ആഴമായ പങ്കാളിത്തം എന്തുമാത്രമുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഇന്നത്തെ ദിവസം അവർ ഈ ഒരു ഗ്രൂപ്പ് ഇവിടെ ഈ ഇടവകയിൽ സന്ദർശനം നടത്തുന്നതും അവർ വിവരങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടി വന്നതുമൊക്കെ. പ്രത്യേകമായിട്ട് ഈ ഇടവകയിലേക്ക് അവരെ കൃത്യമായിട്ട് ഇടവക്കാരെല്ലാം സ്വാഗതം ചെയ്തിരിക്കുകയാണ്.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ജർമ്മൻ സംഘത്തിന് ദേവാലയ അധികൃതരുടെ വക ഉപഹാരങ്ങളും നൽകി. തുടർന്ന് സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. ഇടവകയിലെ കൈക്കാരന്മാർ, വിശ്വാസ പരിശീലന വേദി അധ്യാപകർ, സന്യാസിനികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.